Wait, you want some more? Okay. Wait, you want some more? Okay.
Selamat datang. Okey, so selamat pagi semua. Selamat datang ke Jambatan Gantung. Meneruskan lagi aktiviti kebudayaan khususnya di daerah Tamparuli. Okey, so saya tidak akan mengambil masa kamu terlalu lama. So sebagai tanda kamu sudi singgah di sini, kami akan menghiburkan kamu dengan sebuah alunan muzik, iaitu lagu Jambatan. Okey, so demikianlah persembahan ringkas dan
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സഭ എന്ന സ്ഥലത്താണ്. നമ്മൾ കോത്തകിനാബാലു എന്ന സ്ഥലത്ത് നിന്ന് കുണ്ടസാങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ റൂമ തർബാലേക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ സ്ഥലം നമ്മൾ സന്ദർശിച്ചു. അതിനുശേഷം വരുന്നൊരു സ്ഥലമാണിത്. ഞാൻ ആദ്യം ഒരു ഇൻട്രോ കൊടുക്കാത്ത പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. ഇത് ആക്ച്വലി ഒന്നുമില്ല, അതായത് നമ്മൾ കോത്തക്കിനാബാലിൽ നിന്ന് കുണ്ടസാങ് പോകുന്ന വഴിയിൽ ഒരു ചെറിയൊരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ മുന്നിലായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ മ്യൂസിക്, ഇതൊരു ചെറിയൊരു ചാരിറ്റബിളായിട്ട് നടത്തുന്നതാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ ഈ ആർട്സ് മ്യൂസിക്കിനൊക്കെ താല്പര്യമുള്ള കുട്ടികളെ അവർ മേ ബി പ്രൊബേഷൻ സമയത്തൊക്കെ ആയിട്ട് ഇവിടെ കൊടുന്നിട്ട് ചിലപ്പോൾ ഇങ്ങനത്തെ മ്യൂസിക് എല്ലാം വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതൊരു ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെയാണ് ഇത് കണ്ടിട്ട് ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെയാണ് അപ്പുറത്ത് പോകേണ്ടത്. നമ്മളെ വണ്ടി താഴേന്ന് ഒരു പാലമുണ്ട്, ആ പാലം കഴിഞ്ഞിട്ട് അപ്പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിറയെ സ്ഥലം ഇത് സിമ്പിളായിട്ട് നമ്മൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഒരു ടൂറിസം സാധ്യതയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാർ ആർട്സ് ആൻഡ് സയൻസ് ആർട്സ് പഠിച്ച കുട്ടികളുണ്ട്, ചെണ്ട വാദ്യങ്ങൾ കാര്യങ്ങളൊക്കെ പഠിച്ച ആൾക്കാരുണ്ട്. അതേമാതിരി നമ്മുടെ സ്ഥലത്തും റോഡ് സൈഡിലായിട്ട് ഇങ്ങനത്തെ നിറയെ തൂക്കുപാലങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും ടൂറിസ്റ്റ് സെൻ്ററിലേക്ക് പോണ വഴികളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് ഇതേമാതിരി നമുക്കും ചെയ്തുകൂടെ? ചെറിയ ഇത് ഇപ്പോൾ അവർ ചെയ്ത് ഇപ്പോൾ ഫീസും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഡൊണേഷനായിട്ട് നമുക്ക് കൊടുക്കാം. ഇത്ര ഫിക്സഡ് പ്രൈസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ലതായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പോകുമ്പോൾ ആണ് അവിടെ സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് ഈ പെർഫോമൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റുമായി. അത് കഴിഞ്ഞിട്ട് ഈ തൂക്കുപാലത്തിലൂടെ കയറി നമ്മൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ തൂക്കുപാലം കഴിഞ്ഞ് അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ചെറിയൊരു മാർക്കറ്റുമായി. അപ്പോൾ രണ്ട് ടൂറിസ്റ്റ് സാധ്യതകളാണ്. ഒന്ന് നമ്മുടെ നാട്ടിലത്തെ ടൂ എന്താ ഇപ്പോൾ കൾച്ചർ പഠിച്ച, അതായത് ഈ ആർട്സ് പഠിച്ച കുട്ടികൾക്ക് അതൊരു പ്രാക്ടീസ് ആവുകയും ചെയ്യും. അത് കഴിഞ്ഞ് അത് കണ്ട് നമ്മൾ അപ്പുറത്ത് പോകുമ്പോൾ അവിടെ കച്ചവടക്കാരുണ്ട്. അവിടെ നമ്മൾ എന്തെങ്കിലും സാധനം അത് അവിടെ നിന്ന് പോവില്ല. അതായത് പച്ചവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം മിനിമം പച്ചവെള്ളം കൂടി ബോട്ടിൽ വാങ്ങാതെ നമ്മളവിടെ നിന്ന് പോവില്ല. അവിടെ പഴങ്ങളായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്തുണ്ട്. സോ ഇതൊന്നുമില്ല, ഇതിപ്പോൾ കാണാം നമുക്ക് കാണുമ്പോൾ ഇതൊരു തൂക്കുപാലം, റോഡിൻ്റെ നടുക്കൂടെ ഒരു തൂക്കുപാലം, അടിയിൽ നോർമൽ വെള്ളം വെള്ളച്ചാട്ടങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പുറത്ത് ഫ്രണ്ടിൽ നല്ലൊരു വ്യൂ, എന്തൊരു മലേൻ്റെ വ്യൂ ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ. നമ്മളിറങ്ങി അപ്പുറത്ത് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ടൗണ് പോലെ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അവരെ കണ്ട് അവിടെ നിന്നുള്ള ഫ്രൂട്ട്സും വെള്ളമൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ കയറി അടുത്ത ഡെസ്റ്റിനേഷൻ പോവുക. സോ ഇങ്ങനെയാണ് ടൂറിസം ഓരോ സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോറിൻ മണി, ടൂറിസ്റ്റുകളുടെ മണി നമുക്ക് അവിടെ കൈമാറാനും അവിടെ സ്പെൻഡ് അവർ പൈസ സ്പെൻഡ് ചെയ്യാനും ആ കച്ചവടക്കാർക്ക് അവരുടെ സാധനങ്ങൾ വിൽക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇത് ചെറിയ ചെറിയ ആശയങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും നടപ്പാക്കാൻ പറ്റൂലേ? നല്ലതല്ലേ? എങ്ങനെയുണ്ട് സംഭവം?
ഇത് ഭയങ്കര പഴയൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. പലകളൊക്കെയാണ് അടിയിലുള്ളത്. നല്ല ആട്ടാണ്. നമ്മൾ രണ്ട് കൈയും വെച്ച് നല്ലോണം ആട്ടിയിട്ടുണ്ടെങ്കിൽ ഓസം മുന്നിൽ പോകണം. നമ്മളിങ്ങനെ ആട്ടി ആട്ടി പോകുമ്പോൾ മൂപ്പർക്ക് ഭയങ്കര പേടി ആക്ച്വലി. നമുക്കൊരു ഇതും നമ്മളാട്ടുമ്പോൾ മൂപ്പര് അവിടെ നിൽക്കുകയും ചെയ്യും. കുട്ടികൾ തന്നെയാണ് ഇത് ആട്ടുന്നത് തന്നെ. അപ്പം നിറയെ പേര് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നമ്മൾ താഴത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന വണ്ടിയൊക്കെ ഒരു സിംഗിൾ ബ്രിഡ്ജ് കൂടിയാണ് പോകുന്നത്. മറ്റേ ടു വേ അല്ല, ഒരു വേ ആണ്. മറ്റേ അവിടുന്ന് വണ്ടി വരുമ്പോൾ ഈ സൈഡ് വണ്ടി നിൽക്കണം, അങ്ങനെയാണ്. സോ ചെറിയൊരു ബ്രിഡ്ജാണ്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കണ്ടോ ചെറിയൊരു ടൗൺ, ഫ്രൂട്ട്സും ചെറുകിട സാധനങ്ങളൊക്കെ ആയിട്ട് വിൽക്കുന്ന ചെറിയൊരു മാർക്കറ്റ്. സോ അവിടെയും നമ്മൾ ടൂറിസ്റ്റിൽ നിന്ന് ടൂറിസ്റ്റ് അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ അവിടുത്തെ കച്ചവടക്കാർ അവരുടെ സാധനങ്ങൾ വിൽക്കാനും മണി അങ്ങനെ ഫ്ലോ ചെയ്യാനും അങ്ങനെ അവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാനും ഒരു വരുമാനമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ടൂറിസ്റ്റൊക്കെ പ്ലാൻ ചെയ്യുന്നവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്കൊക്കെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.